Santhwanam charitable and palliative care society Idukki മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി മെഡിക്കൽ കോളേജിന് സമീപം ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. സൊസൈറ്റി രക്ഷാധികാരി സി വി വർഗീസ് ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉപകാരപ്രദമായ രീതിയിലാണ് ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനം. പാലിയേറ്റീവ് കെയർ, ആംബുലൻസ് സർവീസ്, രക്തദാനം, രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വിവിധ സേവനങ്ങൾ എന്നിവ ഹെൽപ്പ് ഡെസ്കിൽ നിന്നും ലഭ്യമാണ്. ഒൻപത് ഏഴ് നാല് ഏഴ് ഏഴ് എട്ട് ഒൻപത് ഏഴ് ഒൻപത് രണ്ട് എന്ന നമ്പറിൽ വിവിധ സേവനങ്ങൾക്കായി ബന്ധപ്പെടാവുന്നതാണ്. സൊസൈറ്റി മണ്ഡലം ചെയർമാൻ കെ ജി സത്യൻ അധ്യക്ഷത വഹിച്ച യോഗം സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ആളുകൾക്ക് അവരുടെ മൃതശരീരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നതിനും അതിനോടൊപ്പം തന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തവർക്ക് പൊതു ശ്മശാനത്തിൽ അടക്കുന്ന ഉൾപ്പെടെയുള്ള ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനം സംഘടിപ്പിച്ചു പോകാൻ കഴിയും. സ്വാഭാവികമായി ഇനി സാന്ത്വന പരിചരണ രംഗത്തേക്ക് പുതിയ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുക. ഈ ഇരുപത്തിയാറാം തീയതി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പങ്കെടുത്ത് നമ്മുടെ ജില്ലയിലെ അഞ്ച് അസംബ്ലി മണ്ഡലങ്ങളിൽ അഞ്ച് വാഹനങ്ങളിലായി വോളണ്ടിയർമാരെ തയ്യാറാക്കി സാന്ത്വന പരിചരണ രംഗത്തേക്ക് നമ്മൾ കടക്കുക. അതിനോടൊപ്പം തന്നെ പലപ്പോഴും ആശുപത്രിയിൽ വന്ന് ആഘാതപ്പെട്ടു പോകുന്ന ആളുകൾക്ക് കൂട്ടിരിക്കാനാളില്ലാത്ത സ്ഥിതിയിലവർക്ക് കൂട്ടിരിപ്പ് ആവശ്യമുള്ള ആളുകൾ, അതുപോലെ തന്നെ പാല് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ആവശ്യമായ സംവിധാനങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ. ഇവിടെ മാത്രമല്ല, അടിമാലി താലൂക്ക് ആശുപത്രി, പീരുമേട് താലൂക്ക് ആശുപത്രി, നെടുങ്കണ്ടം ആശുപത്രി, തൊടുപുഴ, അങ്ങനെ നാല് കേന്ദ്രങ്ങളിലും നമ്മൾ ഇതുപോലുള്ള ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ച് എല്ലാവിധമായ പ്രവർത്തനങ്ങളിലേക്ക് പോവുക എന്നതിന്റെ ഭാഗമായിട്ടാണ് സമയബന്ധിതമായി സഖാവ് സത്യന്റെ നേതൃത്വത്തിൽ ഇവിടെ ഡിറ്റാജുമെല്ലാം നേതൃത്വം നൽകി സമയബന്ധിതമായി മെഡിക്കൽ കോളേജിൽ നമ്മുടെ പാലിയേറ്റീവിന്റെ ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചിട്ടുണ്ട്.
രമേശ് കൃഷ്ണൻ, ഡിറ്റാജ് ജോസഫ്, നിമ്മി ജയൻ, സുധീഷ് തുടങ്ങിയവർ സംസാരിച്ചു.